Bigg Boss Malayalam season സെവനിലെ രണ്ടാമത്തെ എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ കുടുംബാംഗങ്ങളെല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ ഈ ഒരു എവിക്ഷൻ അറിഞ്ഞപ്പോൾ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇന്നത്തെ എപ്പിസോഡിലെ രണ്ടാമത്തെ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. ഏഹ് രണ്ടാമത് പോയിരിക്കുന്നത് ഏഹ് അഭിലാഷാണ്. അഭിലാഷിന്റെ എവിക്ഷൻ അറിഞ്ഞപ്പോൾ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കുടുംബാംഗങ്ങൾ. ഞെട്ടിത്തെറിക്കാൻ മാത്രമല്ല, എല്ലാവരും കരഞ്ഞു കേട്ടോ. ഏഹ് അഭിലാഷാണ് പോവാന്ന് ആരും അറിഞ്ഞിരുന്നില്ല, ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇവരുടെ എവിക്ഷൻ ആക്ടിവിറ്റി ഏരിയയിലാണ് ബിഗ് ബോസ് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു എവിക്ഷന്റെ ഭാഗമായിട്ടൊരു ടാസ്ക് ബിഗ് ബോസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പെട്ടികൾ, ഈ പെട്ടികളിൽ അഞ്ചു പേരും കയറി നിൽക്കുക. കയറി നിന്നിട്ട് ബിഗ് ബോസ് പറയുമ്പോൾ ചാടാ. ചാടുമ്പോൾ ആരുടെ പെട്ടിയാണ് താന്നു പോകുന്നത് അവർ സേഫാണ്, ആരുടെ പെട്ടിയാണ് താഴാത്തത് അവർ വീട്ടിൽ നിന്ന് പോകും. അങ്ങനെ ആദ്യം ജിസേൽ സേഫായി, പിന്നീട് ആദില ആദിലയും അക്ബറും ഒരുമിച്ച് സേഫായി. പിന്നെ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഒന്ന് അഭിലാഷും മറ്റൊന്ന് സാബുമാനും. സാബുമോൻ പോകുമെന്ന് പ്രതീക്ഷിച്ച് പ്ലാസ്മ ടി വിയിൽ നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ കുടുംബാംഗങ്ങൾ. പക്ഷെ പെട്ടെന്ന് ബിഗ് ബോസ് ചാടാൻ പറഞ്ഞു. ചാടിയത് ആ സാബുമോൻ സേഫായി. അഭിലാഷ് അഭിലാഷിന്റെ പെട്ടിയാണെങ്കിൽ താന്നിട്ടുമില്ല. ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് എല്ലാവരും. അയ്യോ എൻ്റെ എന്താ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചില് ബഹളം. അങ്ങനെ വളരെ ഷോക്കോട് കൂടിയിട്ടാട്ടോ അഭിലാഷിന്റെ ഒരു എവിക്ഷൻ കുടുംബാംഗങ്ങൾ അത് കേട്ടത്. ഇതിൻ്റെ ഇടയിൽ ഭയങ്കര പൊട്ടിക്കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ അഭിലാഷ് യാത്ര പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. അഭിലാഷ് പോണ സമയത്ത്, ഫോട്ടോ എടുക്കുന്ന സമയത്ത് അക്ബർ പറയാണ്, ബിഗ് ബോസേ, ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ ഈ പോകുന്നതെന്ന്. അഭിലാഷ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. പക്ഷെ അഭിലാഷിന്റെ ഗെയിം തെറ്റായിരുന്നു എന്ന് പോകുന്ന സമയത്ത് അഭിലാഷ് പറയാണ്. അഭിലാഷിന്റെ ഗെയിം തെറ്റാണെന്നല്ല, എന്നാൽ എവിടേക്കോ എന്തോ ഒരു പോരായ്മകളുണ്ടായിരുന്നു. പലപ്പോഴും സെൽഫിഷായിട്ട് കളിച്ച പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായിരിക്കാം പ്രേക്ഷകരുടെ മനസ്സിൽ അധികം ഇടം നേടാൻ സാധിക്കാതിരുന്നത്. നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു തുടക്കഘട്ടത്തിൽ. പിന്നെ എവിടേക്കോ ഒരു ഗ്രൂപ്പിസത്തിൽ പെടുകയും പിന്നെ ക്രൂക്കഡായിട്ടും പിന്നെ സെൽഫിഷായിട്ടൊക്കെ ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് പ്രേക്ഷകരിൽ നിന്നും അഭിലാഷിന് ഒരുപാട് അകലേണ്ടി വന്നത്. എന്തായാലും അഭിലാഷ് ബിഗ് ബോസ് വീട്ടിൽ പുറത്ത് പോയിരിക്കുകയാണ്. എന്നാൽ അഭിലാഷ് പോകുന്നതിന് മുമ്പ് പോകേണ്ട കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇത് അക്ബർ പറഞ്ഞത് കാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പ്രേക്ഷകർ വിധി അഭിലാഷ് പോകണം എന്നാണ്. അഭിലാഷ് പോയിരിക്കുന്നു. അഭിലാഷ് പോയതിനു ശേഷം അക്ബറും ഒനിലും കൂടി സംസാരിക്കുകയാണ്. ഇതെന്ത് എവിക്ഷനാണ് ഈ നടന്നിരിക്കുന്നത്? ഈ സാബുമാനും ലക്ഷ്മിയും ആദിലയും നൂറയൊക്കെ ഉള്ളപ്പോൾ അഭിലാഷ് എങ്ങനെയാടാ പോണേ? അത് ബിഗ് ബോസ് എടുത്ത് പ്രേക്ഷകരെ കാണിക്കുകയാണ്. എന്താണ് അഭിലാഷ് പോകാനുള്ള കാരണം? എല്ലാവരും അങ്ങോട്ട് ആകെ ഡെസ്പായി. ഇതിനുള്ളൊരു ഉത്തരം അവർക്ക് കിട്ടുമായിരിക്കും. ഇവര് ഉള്ളിൽ കളിക്കുന്ന പോലെ അല്ലെങ്കിൽ ഉള്ളിൽ കാണുന്ന പോലെ അല്ല പുറത്തെന്നുള്ളത്. ട്വന്റി ഫോർ ബൈ സെവൻ പ്രേക്ഷകർ കാണുകയാണ്. ഓരോ കണ്ടസ്റ്റന്റിനെയും വളരെ വ്യക്തമായിട്ട് പ്രേക്ഷകർക്കറിയാം, അവരുടെ കളികളും അറിയാം, അവരെടുക്കുന്ന സ്ട്രാറ്റജിയും അറിയാം. ഇന്നത്തെ എപ്പിസോഡിൽ അനീഷ് പറയുന്നുണ്ടായിരുന്നു, നമുക്കൊരു സ്ട്രാറ്റജി ആയിട്ട് പഠിച്ചു വന്നാലൊന്നും ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല. നമ്മുടെ സ്ട്രാറ്റജി വർക്കൗട്ട് ആണെങ്കിൽ നമ്മൾ പറയണ പോലെ അവർ കേൾക്കണം. അവർ കേൾക്കാത്തടത്തോളം കാലം നമ്മുടെ സ്ട്രാറ്റജീസ് ഒന്നും വർക്കൗട്ട് ആവില്ല എന്ന്. ഗോ വിത്ത് ഫ്ലോ, അതാണ് അവിടെ നടക്കുകയുള്ളൂ. പക്ഷേ അഭിലാഷ് അതനുസരിച്ച് പോയി. അഭിലാഷിൻ്റെ റൂട്ട് കറക്റ്റ് അല്ലായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും അഭിലാഷ് ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. എല്ലാവർക്കും സങ്കടമുണ്ട്. അക്ബർ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും പോകുന്നതിന് മുമ്പായി തന്നെ പോകേണ്ട കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടായിരുന്നു. വെറുതെ ഇരുന്ന് ഇരിക്കുന്ന, വെറുതെ വാഴകളായിട്ട് ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ആയിരുന്നു ആദ്യം പോകേണ്ടിയിരുന്നത്. അഭിലാഷും ജിഷിനും അല്ലായിരുന്നു. അത് തന്നെയാണ് അഭിപ്രായം. വോട്ട് ചെയ്യുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റിനെ പുറത്താക്കാതെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റിനെ വോട്ട് ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക. എങ്കിലേ ലൈവ് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. വെറുതെ ആരും മിണ്ടാതെ അഭിപ്രായങ്ങളും പറയാതെ അവിടെ ഇവിടെയൊക്കെ മൂലയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഇനി കടുത്ത ഗെയിമുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനി അടുത്ത ആഴ്ച ഒൻപതാം ആഴ്ചയിലെ വോട്ടിങ്ങെല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. നല്ലതായിട്ട് കളിക്കുന്ന കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്കതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.